അവര് പോയാടാ?
എവര് പോയാ?
അല്ല, മെർലിൻ മെർലിന്റെ കസിനെയും കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെന്ന് അമ്മൂമ്മ പറഞ്ഞ്.
ആ പോയി.
അശോ, സിദ്ധുവിന്റെ കോള് വന്നപ്പോ ഞാൻ സിദ്ധുവിനോട് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ അവരൊന്ന് കാണായിരുന്നു.
കണ്ടു ഫ്രെയിം ചെയ്ത് വെക്കാനാ?
അതിന് നീ ചൂടാവണെന്തിന്?
ഇവിടെ ആര് ചൂടായെന്ന്?
നീ
ഒന്നും ഇല്ലേ ചേച്ചി, ഒന്ന് പോയേ.
എന്താടാ കാര്യം പറ.
എന്തൊരു കാര്യം?
ഏ,
ഒരു കാര്യമില്ല.
ഒരു കാര്യം നീ ആവശ്യത്തെ ചൂടാവണേ എന്തിന്? കേശു, ആ കസിന്റെ പേരെന്താ?
ഓ Ben Johnson.
Ben Johnson. ഷേ, എന്ത് വെയിറ്റ് ഉള്ള പേരാണ്, നല്ല പേര് ബെൻ ജോൺസൺ. കാണാൻ എങ്ങനെ?
ഓ അത്യാവശ്യം കുറച്ച് ഹൈറ്റ് ഉണ്ട്, ഒരു 100-100 കിലോ വെയിറ്റും ഉണ്ട്. ഇല്ല ഗുണമൊന്നുമില്ല, ഒരു മണഗുണാൻ ചെയ്യും.
എന്താടാ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഞാൻ ഇഷ്ടപ്പെടാം. എന്തിന്? എനിക്ക് കെട്ടാനാ?
നിനക്ക് എന്താടാ?
എനിക്കെന്തിന്? എനിക്കൊന്നുമില്ല. പണ്ട് പണ്ട് ഞങ്ങളെ രണ്ടുപേരെയും കൂടെ കെട്ടിച്ചോക്കാൻ പോയതാ. കല്യാണം ആലോചിച്ചതാ പോലും എന്റെ.
ആരുടെ കല്യാണം ആലോചിച്ചു?
ആ മെർലിന്റെയും ബെൻ ജോൺസന്റെ
ആണോ? എന്നിട്ട് നടക്കാത്തെന്ത്?
വീട്ടുകാർ തമ്മിൽ ആലോചിച്ചത്.
അതാ ചോദിച്ച, എന്നിട്ട് എന്താ നടക്കാഞ്ഞേന്ന്?
അത് മെർലിന്റെ ഡാഡിക്ക് ബെൻ ജോൺസന്റെ ഡാഡിയുടെ അത്രയും കാശില്ലെന്ന് ബെൻ ജോൺസന്റെ ഡാഡി പറഞ്ഞു. അതുകൊണ്ട് കല്യാണം നടന്നു.
അല്ലാതെ ബെൻ ജോൺസൺ ഇഷ്ടല്ലാഞ്ഞിട്ടല്ല.
ആന്ന് എനിക്കറിഞ്ഞൂടാ, അവന്റെ ഡാഡിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതാണ്.
കേശു, എനിക്ക് തോന്നണതേ നിങ്ങളുടെ റിലേഷൻഷിപ്പില് നടക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഭൂകമ്പം ഈ ബെൻ ജോൺസൺ ആണെന്ന്. ആ ജോത്സ്യര് പറഞ്ഞ തേർഡ് പേഴ്സൺ.
Third person?
അല്ല, ഞാൻ എന്റെ ഡൗട്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
ഏയ് അതിനുള്ളൊന്നുമില്ല. ബെൻ ജോൺസൺ കാണുമ്പോ തന്നെ അറിയാം. മാത്രമല്ല മെർലിൻ എങ്ങനെ ഇഷ്ടപ്പെടുന്ന കേസൊന്നുമില്ല, അത് ബുദ്ധിയില്ലാത്തവൻ.
കേശു, നിന്നെക്കാളും 5-6 ഓണം കൂടുതലുണ്ട് എക്സ്പീരിയൻസും കൊണ്ട് ഞാൻ പറയുകയാണ്. നീ നേരത്തെ പറഞ്ഞില്ലേ അവരുടെ കല്യാണം നേരത്തെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്ന കാര്യം?
ഉറപ്പിച്ചില്ല, കല്യാണത്തിന്റെ കാര്യം അവര് സംസാരിച്ചായിരുന്നു എന്ന് പറഞ്ഞു.
ആ ഓക്കെ, അത് ബുദ്ധിയില്ലാത്ത പ്രായത്തില്. അപ്പൊ അവര് തമ്മിൽ ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ടായി കാണുമല്ലോ. ഫോർ എക്സാമ്പിൾ, പണ്ട് നിനക്ക് അലീനയോട് ഇഷ്ടമുണ്ടായിരുന്ന പോലെ. നീ ടെൻഷൻ ആവാൻ വേണ്ടി പറഞ്ഞതല്ല. ഇപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, സപ്പോസ് അവര് തമ്മിലുള്ള അന്നത്തെ ഇഷ്ടം ഇപ്പൊ കേറി അങ്ങ് പുഷ്പിച്ചാൽ എന്ത് ചെയ്യും?
അങ്ങനെ പുഷ്പിക്കൂല.
എടാ, നാട്ടുകാർ പറയും ഈ പ്രണയം എന്ന് പറയുന്നത് വീഞ്ഞു പോലെയാണ്, പഴുകും തോറും വീര്യം കൂടൂന്നൊക്കെ. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തില് പ്രണയം എന്ന് പറയുന്നത് ഐസ്ക്രീം പോലെയാണ്. നേരെ ചൊവ്വേ സൂക്ഷിച്ചില്ലെങ്കിലേ ഏതെങ്കിലും വഴി അങ്ങ് ഒഴുകിപ്പോവും.
ചുമ്മാ കളിക്കല്ലേ ചേച്ചി, പോയ ചേച്ചി ഇവിടുന്ന്, അങ്ങനൊന്നുമില്ല. പിന്നെ ഐസ്ക്രീം.
നീ പറഞ്ഞത് കേട്ടനുസരിച്ചാണെങ്കിൽ ബെൻ ജോൺസൺ നല്ല പേര്, നീ പറഞ്ഞ പോലെ ആൾക്ക് നല്ല ഹൈറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്, മെർലിൻ എന്തായാലും കറക്റ്റ് ആയിട്ട് ചേരും. പിന്നെ കയ്യിലാണെങ്കിൽ പൂത്ത കാശും. നിന്റെ കയ്യിൽ എന്തുണ്ട്?
എന്റെ
തേങ്ങ. ആ തേങ്ങ വെച്ചോണ്ടിരുന്നോ?
ആ പക്ഷേ ഇല്ല, ശരിയല്ലേ ചേച്ചി, ആ ഒരു മണ്ടനാണ്.
അതിപ്പോ നീയും മണ്ടനാണല്ലോ. എടാ, പ്രേമത്തിന് അതൊന്നും തടസ്സമല്ല. ഇത്രയും മണ്ടനെ നിന്നെ മെർലിൻ പ്രേമിച്ചില്ലേ, പിന്നെയാണോ ആ ചെറുക്കനെ?
ജോൺസാ.